തനിക്കെതിരായി ഉയർന്ന ലൈംഗിക ആരോപണത്തിൽ ഗൂഢാലോചന സംശയിച്ച് നടൻ നിവിൻ പോളി. താൻ നിരപരാധിയാണെന്നും സിനിമാ മേഖലയിൽ നിന്നുള്ളവരാണ് കേസിന് പിന്നിലെന്ന സംശയമുള്ളതായും നിവിൻ പറഞ്ഞു. ഗൂഢാലോചന സംശയിച്ച് crime branch A D G പിക്ക് നൽകിയ പരാതിയിലാണ് നിവിൻ പോളി ഇക്കാര്യങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്ത് നേരിട്ടെത്തിയാണ് A D G P H വെങ്കിടേഷിന് പരാതി കൈമാറിയത്. പീഡന പരാതി കെട്ടിച്ചമച്ചതാണെന്നും ഇതിന് പിന്നിൽ ചതിയുണ്ടെന്നും നിവിൻ പറയുന്നു. പീഡന പരാതിയിൽ വിശദമായ അന്വേഷണം വേണം. പരാതി എങ്ങനെയുണ്ടായി എന്നത് സംബന്ധിച്ചാണ് അന്വേഷണം വേണ്ടത്. ഗുരുതരമായ ഗൂഢാലോചന നടന്നിട്ടുണ്ട്. സിനിമാ മേഖലയിലുള്ളവരാണ് ഇതിന് പിന്നിലെന്ന സംശയമുള്ളതായും പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ മേധാവിക്ക് നൽകിയ പരാതിയിൽ പറയുന്നു. അവസരം വാഗ്ദാനം ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിനാല്, പതിനഞ്ച്, പതിനാറ് തീയതികളിൽ ഗൾഫിൽ വെച്ച് തന്നെ പീഡിപ്പിച്ചുവെന്നാണ് പരാതിക്കാരി പറഞ്ഞത്. യുവതിയുടെ പരാതിയിൽ ആറു പേർക്കെതിരെ പോലീസ് കേസെടുത്തു. കേസിലെ ആറാം പ്രതിയാണ് നിവിൻ പോളി. എന്നാൽ ആരോപണം ഉന്നയിച്ച അന്ന് തന്നെ പരാതി വ്യാജമാണെന്നും നിയമ നടപടിയുമായി മുന്നോട്ടു പോകുമെന്നും നിവിൻ അറിയിച്ചിരുന്നു. പീഡന പരാതിയിൽ യുവതി പറയുന്നത് ഇങ്ങനെയാണ്: ഞാനൊരു യുവതിയെ ദുബായിൽ വെച്ച് പരിചയപ്പെട്ടു. യൂറോപ്പിലേക്ക് കൊണ്ടുപോകാമെന്ന ഒരു ഏജൻസിയെ പരിചയമുണ്ടെന്ന് പറഞ്ഞ് എൻ്റെ കയ്യിൽ നിന്ന് മൂന്ന് ലക്ഷം രൂപ വാങ്ങി. തിരിച്ചു ചോദിച്ചപ്പോൾ തന്നില്ല. പിന്നീട് ഒരു ദിവസം ഒരു നിർമ്മാതാവിനെ പരിചയപ്പെടുത്തി തരാമെന്നും സിനിമയിൽ അവസരം ഒരുക്കി തരാമെന്നും പറഞ്ഞ് എ കെ സുനിലിനെ പരിചയപ്പെടുത്തി തരികയായിരുന്നു. ഇതിന് പിന്നാലെ ഒരു ഹോട്ടലിൽ പോവുകയും അവിടെ വെച്ച് എന്നെ ശാരീരികമായി ഉപദ്രവിച്ചു. തുടർന്ന് എ കെ സുനിലിന്റെ ഗുണ്ടകൾ എന്ന രീതിയിലാണ് നിവിൻ പോളി, ബഷീർ, വിനു, കുട്ടൻ എന്നിവരെ പരിചയപ്പെട്ടത്. അതിനുശേഷം എൻ്റെ മുറിയുടെ അരികിൽ അവർ മുറിയെടുക്കുകയും എൻ്റെ മുറി ലോക്ക് ചെയ്യുകയും ചെയ്തു. തുടർന്ന് ഭക്ഷണവും വെള്ളവും തരാതെ മയക്കുമരുന്ന് കലർത്തിയ വെള്ളം മാത്രം തന്ന് എന്നെ മാനസികമായി ഉപദ്രവിച്ചു. എൻ്റെ നാട്ടിലുള്ള വീട്ടിൽ ക്യാമറ വയ്ക്കുകയും ഭർത്താവിനെയും മകനെയും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. തെളിവുകൾ അടങ്ങിയ ഫോൺ അവർ പിടിച്ചെടുത്തു. ഇതൊരു ഗൂഢാലോചനയല്ല, ഞാൻ ഒറ്റയ്ക്കാണ്, അവർ ഒരു ഗ്യാങ്ങാണ്, അവരുടെ സംഘത്തിൽ ചേരാത്തതാണ് പീഡനത്തിന് കാരണം. ഇത്തരത്തിൽ നിരവധി പെൺകുട്ടികൾ പെട്ടുകിടക്കുന്നുണ്ട്. സമൂഹം മാധ്യമങ്ങളെയൊക്കെ ഭയന്നാണ് അവർ ഇക്കാര്യം പുറത്തു പറയാതിരിക്കുന്നത് എന്നാണ് യുവതി പറഞ്ഞത്. ആരോപണം ഉയർന്നതിന് പിന്നാലെ വിനീത് ശ്രീനിവാസൻ, പാർവതി കൃഷ്ണ, ഭഗത് മാനുവൽ തുടങ്ങിയവർ പരാതിക്കാരി ഉന്നയിച്ച തീയതികളിൽ നിവിൻ കേരളത്തിൽ ഉണ്ടായിരുന്നതിന്റെ തെളിവുകളുമായി രംഗത്തെത്തിയിരുന്നു. എന്നാൽ ആരോപണത്തിൽ ഉറച്ചു നിൽക്കുന്നതായും തീയതികൾ ഉറക്കപ്പിച്ചിൽ പറഞ്ഞതാണെന്നുമാണ് പരാതിക്കാരിയുടെ വാദം. ആരോപണത്തിൽ നിവിൻ ഇമെയിൽ വഴി ഡി ജി പിക്ക് പരാതി നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ക്രൈംബ്രാഞ്ചിന് നടൻ പരാതി നേരിട്ടെത്തി നൽകിയിരിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ നടിമാരുൾപ്പെടെ നിരവധി പേർ നടന്മാർക്കും സംവിധായകർക്കുമെതിരെ ലൈംഗിക ആരോപണങ്ങളുമായി രംഗത്ത് വന്നിരുന്നു. അക്കൂട്ടത്തിലാണ് നിവിൻ പോളിയുടെ പേരും ഉയർന്നത്.